Hi friends, സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയാണെങ്കിൽ ഒരു ടെറസിൻ്റെ മണ്ടയിൽ ഇങ്ങനെ തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. രവി നോക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛമ്മയാണ് കേട്ടോ വന്നത്. രവി പെട്ടെന്ന് തന്നെ അമ്മയെ കണ്ടതും ഓടി ഇറങ്ങി വരുന്നുണ്ട്. അമ്മേ, എന്തൊക്കെയുണ്ടമ്മേ വിശേഷങ്ങൾ? അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് വന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ആ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് ഓടിയെത്തിയല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ രവി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അതെ സച്ചി എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, നിന്റെ വിചാരം എന്താ ഇപ്പോഴും 25 വയസ്സാണെന്നോ? ഇപ്പോഴും ഭാര്യയായിട്ട് പിണങ്ങി ഇങ്ങനെ ദിവസങ്ങളോളം മിണ്ടാതിരിക്കാനും വേണ്ടി നിനക്ക് ഇത്രയ്ക്ക് വിവരം ഇല്ലയോ? നിന്നെ കണ്ടല്ലേ നിന്റെ മക്കൾ വളരുന്നേന്നൊക്കെ ചോദിച്ചിട്ട് രവിനെ ഭയങ്കരമായിട്ടിങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. ഈ സമയം രവി പറയുന്നുണ്ട്, അമ്മേ അവൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെയാണ് ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയുള്ളതൊക്കെയല്ലേ ചെയ്തു കൂട്ടുന്നതെന്ന് പറയുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അതെ ചന്ദ്ര ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവക്ക് ശ്രുതിയോടുള്ള സ്നേഹം മൂത്തിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയില്ല. അവന് വേണ്ടിയിട്ട് ഓരോ പൊട്ടത്തില്ലേ, അപ്പൊ പിന്നെ നീ അതങ്ങ് ക്ഷമിച്ചൂടേന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അമ്മേ അവള് സ്വർണം എടുത്തതെല്ലാം ഞാൻ ക്ഷമിച്ചെന്ന് വെക്കാം, എന്നാൽ തൻ്റെ മകന് വേണ്ടിയിട്ട് അവൾ അത്രയും വലിയ കള്ളത്തരങ്ങൾ ചെയ്തത് പോരാഞ്ഞിട്ട് ആ തെറ്റ് മുഴുവൻ രേവതിയുടെയും രേവതിയുടെ അമ്മയുടെയും മേലിലാണ് പഴി ചാർത്തിയത്. അവരെ അപമാനിച്ചു വിട്ടത് ഞാൻ എത്ര നേരം അമ്മ കേട്ട് നിൽക്കുകയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് അമ്മ പറയുന്നുണ്ട്, എടാ എന്തായാലും അവളുടെ ഗുണം അങ്ങനെ തന്നെയല്ലേ, അതിനി മാറാനും പോകുന്നില്ല, പിന്നെ നീ കുറച്ചൊക്കെ ഒന്ന് വിട്ടുകൊടുത്ത് പോകുന്നു പറയുന്നുണ്ട്. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അമ്മേ എത്രയാന്ന് വെച്ചാ ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഞാൻ KSRTC ഡ്രൈവറായ അന്ന് മുതൽ തുടങ്ങിയതാണ് അവൾക്ക് എന്നോട് ഒരു വിലയും ഇല്ലാത്ത ഒരു അഹങ്കാരം കാണിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യലും ഒക്കെ, അതെല്ലാം ഞാൻ സഹിച്ചു. ഇതിപ്പോൾ അവളുടെ വീട് അച്ഛൻ കൊടുത്ത വീടാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് അവൾ എന്നോട് തട്ടിക്കയറുന്നതൊക്കെ അമ്മ കണ്ടിട്ടില്ലേ? പോരാഞ്ഞിട്ട് മക്കളുടെ കാര്യത്തിലാണെങ്കിലും അവൾ പല തരത്തിൽ ആണ് മക്കളെ കാണുന്നത്. സച്ചിയോട് അവൾ ചെയ്തു കൂട്ടുന്ന ക്രൂരതയൊക്കെ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ക്ഷമിച്ചിരിക്കുകയാണ് ഞാൻ. എന്നാൽ സച്ചിയുടെ ഭാര്യയായിട്ട് വന്ന് കയറിയവള് പണമില്ലാത്തവളാണെന്നും പോരാഞ്ഞിട്ട് സച്ചിയുടെ ഭാര്യയാണെന്നുള്ള കാരണം കൊണ്ടും രേവതിയോട് ചെയ്യുന്നത് എനിക്കിനി കണ്ടു നിൽക്കാൻ കഴിയില്ലമ്മേ. തന്നെയല്ല രേവതിയോട് പറയുന്നത് പോട്ടെ, അവരുടെ വീട്ടുകാരെ എന്തുമാത്രമൊക്കെയാണ് അപമാനിക്കുന്നത്. എന്നാൽ അവക്ക് നല്ല രീതിയിൽ പെരുമാറാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ലല്ലോ. ശ്രുതിയോടും വർഷയോടും ഒക്കെ എന്ത് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എടാ എന്തായാലും അവളെ ഇനി മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നീ കുറച്ചും കൂടി ഒന്ന് പക്വതയോടുകൂടി പെരുമാറ്, നീ ഒന്ന് വിട്ടുകൊടുത്ത് അവൾക്കൊന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണാനാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അമ്മേ, അവളുടെ അടുത്ത് എത്രയൊക്കെ ഉപദേശിച്ചിട്ടും അവൾ നന്നാവും പോകുന്നില്ല. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ രവി മോനെ, നീ എന്താ പറയുന്നത്? അവളോട് ഒരിക്കലും നീ മിണ്ടാൻ പോകുന്നില്ലെന്നാണോ? അമ്മേ, അത് പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേന്ന് അമ്മ പറയുന്നു ചോദിക്കുകയാണേ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എടാ നിന്റെ മക്കള് നിന്നെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. നീ ഒരു സിറ്റുവേഷൻ വന്നാൽ അവരും ഇതുപോലെ ദിവസങ്ങളോളം ഭാര്യമാരോടും ഭർത്താക്കന്മാരും അവർ പരസ്പരം മിണ്ടാതിരുന്നാൽ നിനക്ക് എന്തെങ്കിലും അവരോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അത് അവരുടെ ജീവിതത്തിലെ താളം തന്നെ തെറ്റിക്കുകയില്ലേ? അപ്പോൾ പിന്നെ നീ അതുകൂടി ചിന്തിക്കണ്ടേന്ന് ചോദിക്കണേ. അപ്പോൾ രവി പറയുന്നുണ്ട്, അമ്മേ, അമ്മ പറ ഞാൻ എന്ത് ചെയ്യണമെന്ന്. അത് നീ ചന്ദ്രയോട് എല്ലാം ഒന്ന് ക്ഷമിച്ചിട്ട് അവളോട് പോയി മിണ്ടണം എന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ടാണെങ്കിൽ രവി കുറേ നേരം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അതമ്മേ, ഞാൻ അവളോട് മിണ്ടാം, ക്ഷമിക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അവള് രേവതിയോട് മാപ്പ് ചോദിക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ രേവതിയോട് മാപ്പ് ചോദിക്കാനോ? അതെ അമ്മേ, ഈ കാര്യം പറഞ്ഞ് അവൾ ഇവിടെ കിടന്ന് രേവതിയോട് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണെന്ന് അമ്മയ്ക്ക് അറിയോ? അവളുടെ വളയും സ്വർണ്ണമൊക്കെ ഊരി രേവതി മോടെ മുഖത്തേക്കാണ് വലിച്ചെറിഞ്ഞത്. അവളുടെ വീട്ടുകാരെ എന്തൊക്കെയാണ് വായി തോന്നിയതൊക്കെ പറഞ്ഞത്. അതൊക്കെ ക്ഷമിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചന്ദ്രയോട് ക്ഷമിക്കാം, പക്ഷെ അത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൾ രേവതിയോട് മാപ്പ് ചോദിക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എന്താ നീ പറയുന്നത്? ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടായോ? ഇതൊന്നും സച്ചിയനോട് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ തമ്മിൽ മിണ്ടുന്നില്ല, അതാ അവരെ രണ്ടുപേരെയും മിണ്ടിക്കണം, അത് അവന് കാണാൻ പറ്റുന്നില്ല, വിഷമമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു വരുത്തിയതെന്ന് അച്ഛമ്മ പറയുകയാണ്. അപ്പോഴേക്കും രവിയാണെങ്കിൽ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ പുറകെ ചെന്നിട്ട് പറയുന്നുണ്ട്, എടാ ആ കാര്യങ്ങളൊക്കെ എന്തായാലും ചന്ദ്രയോട് ഞാൻ തന്നെ ചോദിച്ചോളാം. പക്ഷേ ഇപ്പൊ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, രേവതിയോട് ചന്ദ്രയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുക എന്നുള്ളത് വലിയ നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലും അത് വേണ്ടാന്ന് പറയണേ. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, അമ്മയും കൂടി ഇതെല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെ പറയാണോ? അതല്ലടാ, ചന്ദ്രയെക്കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാം. രേവതി ഇതുവരെ മരുമകളായിട്ട് അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിപ്പോ നിർബന്ധിച്ച് വാശി പിടിച്ച് പറഞ്ഞാൽ ഒരു മാപ്പ് ചോദിച്ചേക്കാം. എന്നാൽ അത് അവളുടെ മനസ്സിൽ രേവതിയോടുള്ള വൈരാഗ്യം കൂടുകയേ ഉള്ളൂ, അതൊട്ടും തന്നെ കുറയുകയില്ല. ഓരോ ദിവസം ചെല്ലും തോറും അതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും പിന്നീട് ഇവിടെ ഉണ്ടാകുക. അതുകൊണ്ട് എന്തായാലും ആ ഒരു കാര്യം നീ ഒഴിവാക്കണമെന്ന് പറയുകയാണ്. അച്ഛമ്മ അതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും ആ കാര്യം ഇപ്പൊ വിട്ടേര്. നീ ഇപ്പോ ചെറിയ ആൾക്കാർ വലിയ ആൾക്കാരെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ പോയി ക്ഷമ പറഞ്ഞ് ചന്ദ്രയോട് പോയി മിണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവി ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും നീ എൻ്റെ കൂടെ താഴേക്ക് ഇറങ്ങി വാ, നമുക്ക് പോയി ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാന്ന് പറഞ്ഞിട്ട് രവിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, അമ്മേ അവൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ വെറുതെ വിടാനാണോ അമ്മ പറയുന്നത്? അതൊന്നും അല്ലടാ, നീ എന്തായാലും ഒന്ന് എൻ്റെ കൂടെ വാ, ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഒരു കുടുംബമാകുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ടാവും. കുറച്ചൊന്ന് വിട്ടുകൊടുത്ത് ഗുണവും നല്ലതും ചീത്തയൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് പോയാൽ ആ കുടുംബം ഒരുപാട് സന്തോഷത്തിലാവും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് രവിയെ വിളിക്കുകയാണ്. രവി പറയുന്നുണ്ട്, അമ്മേ എന്തോ എൻ്റെ മനസ്സങ്ങോട്ട് ശരിയാവുന്നേ ഇല്ല, അവളോട് എനിക്കൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും ആഗ്രഹമില്ലെന്ന് പറയുകയാണേ. എന്തായാലും നിങ്ങൾ ഇത്രയും നാൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചില്ലേടാ, നിന്റെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും നീ ഒന്ന് വിട്ടുകൊടുക്കെന്ന് പറയുമ്പോഴേക്കും അമ്മയുടെ നിർബന്ധപ്രകാരം രവി താഴേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ അവർ താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഹോളിലാണെങ്കിൽ ചന്ദ്രമതിയും സച്ചിയും രേവതിയും കൂടി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ രവി ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ സച്ചിയെ നോക്കിയിട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മയും കൂട്ടിയിട്ട് ഇങ്ങ് പോന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവി മറുപടിയൊന്നും പറയുന്നില്ല. അച്ഛമ്മയാണെങ്കിൽ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്ര, ഒരു കുടുംബത്തിലെ കാർന്നോത്തിയാണ് നീ. എന്തായാലും ഒരു എല്ലാവർക്കും മാതൃകയാകേണ്ട നീ മൂത്ത മകന് വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തു കൂട്ടിയതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ നീ ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, എല്ലാ മക്കളെയും ഒരുപോലെ കാണാൻ പറഞ്ഞു തന്നാൽ കൂടി നീ അത് മനസ്സിലാക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചിയാണ് കേട്ടോ അതിന് മറുപടി പറയുന്നത്. അതെങ്ങനെയാ അച്ഛമ്മേ, എല്ലാവർക്കും അവനെ പോലെ ഊളയാകാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ളവരെയാ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. ഇത് കേൾക്കുമ്പോഴേക്കും രേവതിയാണെങ്കിൽ സച്ചിയുടെ അടുത്തേക്ക് പതുക്കെ ചെന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടനൊന്നും മിണ്ടാതിരുന്നേ, ഇനി പ്രശ്നങ്ങൾ വലുതാക്കല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പെട്ടെന്ന് തന്നെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കലാവതി പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്തായാലും രേവതിയുടെ അടുത്ത് മാപ്പൊന്നും പറയണ്ട, അതൊന്നും രേവതി ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ നീ രവിയോട് മാപ്പ് പറഞ്ഞേ മതിയാവൂ. രവിയോട് ഒരു കാര്യങ്ങളും പറയാതെ ഇത്രയും കാര്യങ്ങൾ മൂത്ത മകന് വേണ്ടി ഒളിപ്പിച്ചു വെച്ച് നടത്തിയില്ലേ, അതിന് നീ ഉറപ്പായിട്ടും മാപ്പ് പറയണമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തതൊന്നും ഒരിക്കലും എനിക്ക് വേണ്ടിയിട്ടല്ല. എൻ്റെ മകൻ ഒരു കഷ്ടതയും കൊണ്ട് വീട്ടിലേക്ക് വന്ന് തകർന്നിരിക്കുന്നത് കാണുമ്പോൾ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. അവനൊരു സഹായം ചെയ്യാമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചു എന്ന് പറയുകയാണ്. ഇപ്പോഴേക്ക് അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രേ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടതേ ഇങ്ങനെ ഒരു കുറുക്ക് വഴിയിലൂടെയല്ല. അതിന് ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായാൽ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് അതിനൊരു പരിഹാരമാർഗം കണ്ടെത്തുകയാണ് വേണ്ടതെന്ന് പറയണേ. എന്തായാലും ചന്ദ്രേ നീ രവിയോട് ഞാൻ ഇതെല്ലാം അറിയാതെ ചെയ്തതാണെന്നൊരു വാക്ക് ഇവനോട് പറഞ്ഞേക്കെന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്ത്, എന്താ ചന്ദ്രേ നീ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. രേവതിയോട് മാപ്പ് ചോദിക്കണ്ടെന്ന് പറഞ്ഞല്ലോ, എന്നാൽ കാര്യങ്ങളൊന്നും പറയാതെ ചെയ്തത് രവിയോടാണ്, അവൻ്റെ അടുത്ത് നീ മാപ്പ് ചോദിച്ചേ മതിയാവൂന്ന് പറയണേ. അപ്പം ചന്ദ്ര അത് അമ്മയെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ എന്താ ചന്ദ്രേ നിനക്ക് വയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് രവിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാനത് അറിയാതെ ചെയ്തതാണെന്നൊക്കെ പറയുന്ന സമയത്ത് രവി ഒന്നും പറയുന്നില്ല കേട്ടോ. മറുപടി അമ്മയോടാണ് പറയുന്നത്. അമ്മേ, ഈ കാര്യങ്ങളെല്ലാം നടന്നത് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ടാണ്, അപ്പോൾ മാപ്പ് ചോദിക്കുന്നതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വേണമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ അതെന്തായാലും അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും, എന്നാൽ ഇപ്പോൾ ഒരുത്തനെയും കാണുന്നില്ലല്ലോ. രേവതി നീ പോയിട്ട് വർഷനെയും ശ്രീകാന്തിനെയും വിളിച്ചിട്ട് വാ, ഞാനേ ആ ഓടിപ്പോയവനെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് സുധിയുടെ റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് ഓടിപ്പോയവനെ എടാ ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞിട്ട് സച്ചി സുധിയുടെ റൂമിൻ്റെ വാതിൽ പോയി കിടന്ന് കൊട്ടുകയാണ് കേട്ടോ. അങ്ങനെ സുധി ദേഷ്യപ്പെട്ടിട്ട് സുധിയും ശ്രുതിയും കൂടി വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. എന്തിനാടാ വിളിച്ച് കൂവുന്നതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ സുധി ശ്രുതി ദേ താഴേക്ക് വാന്ന് പറഞ്ഞിട്ട് അവർ വരുന്ന സമയത്ത് അച്ഛമ്മയെ കാണുകയാണ് കേട്ടോ. അച്ഛമ്മ സുധിയെ കണ്ടതും ഡാ സുധി എന്നുള്ളൊരു ദേഷ്യത്തിൽ വിളിക്കുന്നതായിട്ട് സുധി പെട്ടെന്നൊന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഇറങ്ങി വരുമ്പോഴേക്കും വർഷയും ശ്രീകാന്തും കൂടി ഓടി വരുന്നുണ്ട്. അച്ഛമ്മ അച്ഛമ്മ എപ്പോഴാണ് വന്നേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു വരുന്ന സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്, നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടി മിണ്ടാതിരിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അച്ഛമ്മേ ഈ കാര്യത്തിൽ തെറ്റു മുഴുവൻ ആൻറ്റിയുടെ ഭാഗത്താണ്. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. വർഷയെ ഇങ്ങനെയൊന്ന് നോക്കണമെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും മുമ്പിൽ തലകുനാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നേക്കുന്നത്, എന്തായാലും ഇതൊന്നും നിങ്ങൾ കണ്ടു പഠിച്ചേക്കരുത്, ഒരിക്കലും ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരസ്പരം മിണ്ടാതിരിക്കാൻ പാടില്ല. എന്നിട്ട് ഇപ്പോൾ ചന്ദ്ര രവിയുടെ അടുത്ത് മാപ്പ് ചോദിക്കുമെന്ന് പറയുകയാണേ. എന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, എന്താണ് നീ മിണ്ടാതെ നിൽക്കുന്നത്, പെട്ടെന്ന് മാപ്പ് ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഓർത്തു ഒന്നുമല്ല ഞാൻ ചെയ്തത്, ഇതൊക്കെ ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം രവിയേട്ടാന്ന് പറയുകയാണേ. അപ്പോഴേക്കും രവി ഇത് കേട്ടിട്ട് തലകുനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ശരിയെന്ന് പറയടാന്ന് പറയണേ. അങ്ങനെ ശരിയെന്ന് സമ്മതിക്കുന്ന സമയത്ത് സച്ചി പെട്ടെന്ന് തന്നെ കയ്യെ ഇങ്ങനെ കൊട്ടുകയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അച്ഛമ്മ നോക്കുന്ന സമയത്ത് സച്ചി പെട്ടെന്ന് കൈകൊട്ടൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഇതാണ് എൻ്റെ അച്ഛമ്മ, അച്ഛമ്മയുടെ ഒറ്റ നിമിഷം മതിയായിരുന്നു ഈ പ്രശ്നത്തിന് പരിഹരിക്കാനായിട്ട്, ഇത്രയും ദിവസങ്ങളായ പ്രശ്നം സോൾവ്ഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ഇങ്ങനെ ദേഷ്യത്തോട് നോക്കുന്നത് കണ്ടിട്ട് സച്ചി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ രേവതിയോട് പറയുന്നുണ്ട്, മോളെ ചന്ദ്ര പറഞ്ഞതും ചെയ്തതും ഒന്നും മോള് മനസ്സിൽ വെക്കില്ലെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇല്ല അച്ഛമ്മേ, എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് എൻ്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ലെന്ന് പറയാനേ. അപ്പോഴേക്കും അച്ഛമ്മ ചന്ദ്രയോട് പറയുന്നുണ്ട്, കേട്ടോടി രേവതിയുടെ മനസ്സ് കണ്ടോ, ഇതുപോലെയുള്ള മക്കളുടെ മനസ്സുകളാണ്. കുടുംബത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നതൊക്കെയാണ് ഒരു കുടുംബം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതാണ് വേണ്ടത്, അവളെ കണ്ട് പഠിക്കുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛമ്മയാണെങ്കിൽ സുധിയെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധിയാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയല്ലോ, ഇനി താനൊരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മയാണ് ചെയ്തതെന്നുള്ള രീതിയിൽ എന്താ അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ സുധിയുടെ കർണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. നീ രേവതിയോട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞില്ലെന്ന് വിചാരിച്ചോ? പിന്നെ നിന്റെ അമ്മ നിന്നെ കൊഞ്ചിച്ച് വളർത്തിയതിൻ്റെ പ്രശ്നമാണ്. ഇതുപോലൊരെണ്ണം നിനക്ക് പണ്ടേ കിട്ടിയിരുന്നെങ്കിൽ നീ എന്നേ നന്നായേനെ. കുറേ ഡിഗ്രി വാങ്ങി കൂട്ടിയിട്ടൊന്നും കാര്യമില്ല, ജീവിതം പഠിക്കണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ ആകെ അങ്ങ് ഭയങ്കരമായിട്ട് ചമ്മി ഇങ്ങനെ മുഖത്ത് കയ്യും വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മൂത്ത മരുമകളെ നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ അച്ഛമ്മയെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇവൻ്റെ അമ്മയെ ഇവനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതെ അച്ഛമ്മേ, എന്തായാലേ ഇവൻ നാട്ടിലെങ്ങാണോ വളർന്നിരുന്നെങ്കിൽ അച്ഛമ്മയുടെ നല്ല ചൂരൽ എണ്ണയിൽ മുക്കി ഇങ്ങനെ നല്ല ചൂടാക്കി കുണ്ടിക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ ഇവ നേരായ വഴിയിൽ വന്നേനെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സച്ചിയെ നോക്കുന്നുണ്ട്. അച്ഛമ്മ ശ്രുതിയോട് പറയുന്നുണ്ട്, ഇത് നീ വന്നതിന് ശേഷമെങ്കിലും ഇവനെ ഒന്ന് തിരുത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അച്ഛമ്മേ അത് ശ്രുതിക്ക് ചെറിയൊരു പറ്റിയതാണ്, ശ്രുതിയെ കുറേ പേര് പറ്റിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് ചോദിക്കണേ. അത് ശരി, ഇവനെ ആരെങ്കിലും പറ്റിച്ചെന്ന് കരുതിയിട്ട് ഇവ മറ്റുള്ളവരെ പറ്റിക്കുകയാണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് തന്നെ അങ്ങ് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അച്ഛമ്മ പറയുന്നുണ്ട്, നോക്ക് ശ്രുതി, എന്തായാലും ഇവൻ ചെയ്യുന്ന ഈ തെറ്റുകളൊക്കെ ഇവൻ്റെ അമ്മ ചെയ്യുന്നത് പോലെ മറച്ചു വെക്കാതെ നീ നേരിട്ട് കണ്ട് ചൂണ്ടിക്കാണിക്കുകയും അതിന് ശിക്ഷ കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ നിന്റെ ജീവിതം കൂടി പാഴായി പോകുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കേട്ടോ, നിനക്കിത് വല്ലതും മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി അത് ഉണ്ട് അച്ഛമ്മയെന്ന് പറയുന്നുണ്ട്. ഈ സമയവും അച്ഛമ്മയുടെ കാലിൻ്റെ ചോട്ടിലായിട്ടിങ്ങനെ ശ്രുതി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, എഴുന്നേറ്റ് പോടാന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴേക്കും അച്ഛമ്മ ശ്രുതിയോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് നിന്നില്ലെങ്കിൽ ഇവൻ ഒരു ഉത്തരവാദിത്വം കാണില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത്രയും വയസ്സായിട്ട് ഇനി ഉത്തരവാദിത്വം വന്നില്ലെങ്കിൽ ഈ സുധിയേട്ടന് എന്ന് ഉത്തരവാദിത്വം വരാനമ്മേ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉത്തരവാദിത്വം വരാനുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി കൂടി എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ ചിരിക്കുകയാണ്. അച്ഛമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകാന്തേ നീ ഒന്നും മിണ്ടാതിരിക്കെ, ഇവനെ വിട്ട് കഴിഞ്ഞാലേ ഇവൻ ഇനിയും പഠിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ ഇവൻ ഉത്തരവാദിത്തം വരാനായിട്ട് ഞാനൊരു വഴി പറഞ്ഞു തരാം. എന്താടാന്ന് ചോദിക്കുമ്പോൾ, അതെ ഇവൻ എടുത്തുകൊണ്ട് പോയ ആ 50 ലക്ഷം രൂപയുണ്ടല്ലോ, അത് തിരിച്ചു തന്നാൽ ഇവന് ഉത്തരവാദിത്തം വരുമെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എടാ ഇത്രയും വലിയ തുക അവൻ എങ്ങനെ ഒറ്റയടിക്ക് തരാനാന്ന് ചോദിക്കുകയാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് അച്ഛമ്മേ, ആ തുക മുഴുവൻ ഒന്നിച്ച് തരാനല്ല പറയുന്നത്. ഇവൻ മാസം മാസം 50,000 രൂപ വെച്ച് തന്നാൽ മതിയല്ലോ, ഇവനിപ്പോ വലിയ ഷോപ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അച്ഛമ്മേ, അതൊന്നും ഇപ്പം പറ്റില്ല, ഇപ്പോൾ എനിക്ക് വലിയ ചിലവുകളാണുള്ളത്. നോക്ക്, ശ്രുതിയുടെ കഴുത്തിൽ മഞ്ഞ ചരടാണുള്ളത്, അവൾക്ക് ആദ്യം ഒരു സ്വർണ്ണ താലി മേടിച്ചു കൊടുക്കണമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, അതെ, ആദ്യം മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള കടം വീട്ടുക, അതിനുശേഷം കടമ ചെയ്യാന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്ക് വർഷ പറയുന്നുണ്ട്, അച്ഛമ്മ എന്തായാലും സച്ചിയേട്ടൻ പറഞ്ഞ ഐഡിയ സൂപ്പറാണ്. അത് അങ്ങനെയൊരു കമ്മിറ്റ്മെൻറ്റ്സും കൂടി ഇവർക്ക് വന്നാലേ കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രവിയും പറയുന്നുണ്ട്, അമ്മേ എന്തായാലും സച്ചി പറഞ്ഞത് ശരിയാണ്, അവനോട് മാസം മാസം ആ പൈസ ഇങ്ങ് കൊടുക്കാൻ പറയുന്നു പറയാണേ. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, ശ്രുതി ഇവരെല്ലാം പറഞ്ഞത് കേട്ടല്ലോ, അപ്പോൾ മാസം 50,000 രൂപ വെച്ചിട്ട് ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറയണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ അത് അമ്മേ അച്ഛമ്മേ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ നീ പറഞ്ഞിട്ടാണല്ലോ ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യുന്നത്, അപ്പോൾ ഈ കാര്യം കൂടി അവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് തന്നെ ശ്രുതിയെ നോക്കുന്നുണ്ട്. അവർ രണ്ടുപേരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ അവന് എന്തായാലും ശ്രുതി ഈ പൈസ കാരണമാണ് ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്നത്, അവരുടെ പൈസ അങ്ങ് കൊടുത്തേക്കാന്ന് സമ്മതിക്കുന്നു പറയുകയാണേ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കുന്നുണ്ട്. നീ എന്തിനാടാ അവളെ നോക്കുന്നതെന്ന് അച്ഛമ്മ ചോദിക്കുന്ന സമയത്ത്, അതെ പാർലറായിട്ടെത്തി വാ തുറന്നാലേ അവന് മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണല്ലോ. അച്ഛമ്മ പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ അവൻ സമ്മതിക്കില്ലേന്ന് ചോദിക്കണേ. അപ്പോഴേക്കും എടാ സമ്മതിക്കടാന്ന് ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ആ ശരി എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ അവൻ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കുമല്ലോ അല്ലേ? അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇല്ല അച്ഛമ്മേന്ന്. അപ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മയാണെങ്കിൽ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്രേ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നീ കേട്ടല്ലോ, ഇനി മാസം മാസം ഇവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചു കൊടുക്കേണ്ടത് നീയാണെന്ന് പറയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അമ്മേ അയ്യോ ഞാനോ? അതെ നീ തന്നെ മേടിച്ചു കൊടുക്കണമെന്ന് പറയാണേ. അങ്ങനെ ചന്ദ്രമതിക്ക് അച്ഛമ്മ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ തിരിച്ചൊന്നും മറുപടി പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ മനസ്സോടുകൂടി സമ്മതം മൂളുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, സബാഷ് അച്ഛമ്മ, ഇതിനാണ് എല്ലാത്തിനും അച്ഛമ്മ വേണമെന്ന് പറഞ്ഞിട്ട് സച്ചി ഭയങ്കര സന്തോഷത്തോടു കൂടി പറയാണ്. അങ്ങനെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയല്ലോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മ എന്തായാലും പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞല്ലോ, ഞാൻ അച്ഛമ്മയ്ക്ക് പോയി ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം രവിയും പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രവിയും പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നുണ്ട്. ചന്ദ്ര ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുകയാണ്.
ശ്രുതിയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തോടു കൂടി റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പുറകെ തന്നെ നമ്മുടെ ശ്രുതിയും പോകുന്നുണ്ട്. ഇങ്ങനെ റൂമിലെത്തി കഴിയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നമ്മളെങ്ങനെയാ മാസം മാസം ഈ പൈസ കൊടുക്കുക? അത് എനിക്കറിയില്ല ശ്രുതി, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെക്കുമ്പോൾ ഇതൊക്കെ ആലോചിക്കണമായിരുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതി എന്താ ഇത്, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, ശ്രുതിയും കൂടി ഇങ്ങനെ ചെയ്യില്ലേ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെ സ്വർണത്തിൻ്റെ 2 ലക്ഷം രൂപയുടെ കാര്യം വിട്ടേക്ക്, ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള 50 ലക്ഷം രൂപയിൽ ശ്രുതിയുടെ ഷെയർ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കൊടുത്താൽ മതിയല്ലോ, അത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ അത് ശരിയാണല്ലോ ശ്രുതി, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചേ ഇല്ലെന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ ശ്രുതി പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ലല്ലോ, പണ്ടേ ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയേ ചെയ്യില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റൂമിന് പുറത്തേക്ക് പോവാണ് കേട്ടോ. ശ്രുതി, ഞാൻ ഈ കാര്യം എന്തായാലും എല്ലാവരോടും ചെന്ന് പറയട്ടെ, എൻ്റെ പൈസ കുറച്ചിട്ടേ ഞാൻ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഓ ശ്രുതി ഒന്ന് നിൽക്ക്, ഇപ്പം എന്തായാലും പ്രശ്നങ്ങളൊക്കെ തൽക്കാലം സോൾവ് ആയല്ലോ, ഇപ്പൊ ഒന്നും പറയാൻ പോണ്ട, നമ്മൾ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് പറയാന്ന് പറയണേ. ആ അത് ശരിയാന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മാസം 50,000 രൂപ എങ്ങനെ നമ്മൾ കൊടുക്കും? ഇപ്പോൾ ഓൾറെഡി 1 ലക്ഷം രൂപയോളം മാസം നമുക്ക് ചെലവ് വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതുകൂടി എന്നാ ചെയ്യുമെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം ചന്ദ്രമതി റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ചന്ദ്രയെ കാണുന്നതും ശ്രുതി ഓടി ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഇനി എന്താ ചെയ്യാ, 50,000 രൂപ മാസം കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് ചന്ദ്ര ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട് കേട്ടോ, എല്ലാം ചെയ്തു വെച്ചിട്ട് ഇനിയിപ്പോൾ അത് കൊടുത്തേ മതിയാവൂ, എങ്ങനെയെങ്കിലും ക്യാഷ് കൊടുക്കാൻ നോക്കെന്ന് പറയുകയാണേ. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ ശ്രുതി, ഇവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് ഇപ്പോൾ എൻ്റെ അമ്മായിയമ്മ വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് എന്നെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ അവരോട് മാപ്പ് പോലും ചോദിക്കേണ്ടി വന്നില്ലേ, എല്ലാം ഇവൻ കാരണമാണെന്ന് പറയുന്നുണ്ട് ശ്രുതി. അപ്പോൾ ആൻറ്റി വിഷമിക്കാതെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയുന്നുണ്ട്, അല്ല ശ്രുതി, ആ പൂ കെട്ടുന്നവളെ കാരണമാണ് ഇതെല്ലാം ഉണ്ടായത്, ആ പൂക്കാരിയുടെ മുമ്പിൽ ഞാനിപ്പോൾ നാണം കെട്ടില്ലേ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തായാലും സാരമില്ല ആൻറ്റി, ഇപ്പോൾ അങ്കിളും ആൻറ്റിയും സംസാരിക്കാൻ തുടങ്ങിയല്ലോ, അങ്കിളും മിണ്ടാതിരുന്നപ്പോൾ ആൻറ്റിക്ക് ഒരുപാട് മിസ് ചെയ്തോന്ന് ചോദിക്കുകയാണേ. ആ സമയത്ത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു, എന്നാലും ശ്രുതി, രവിയേട്ടനിപ്പോൾ എന്നോട് സംസാരിക്കുന്നത് അവരുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, രവിയേട്ടൻ എന്നോട് ദേഷ്യമൊന്നും കുറഞ്ഞിട്ടില്ല, എല്ലാം ആ പൂക്കാരി ഒറ്റയൊരുത്തി കാരണമാണ്. അങ്ങനെ വീണ്ടും വീണ്ടും രേവതിനെയോടാണ് കേട്ടോ ചന്ദ്രമതിക്ക് ദേഷ്യം മുഴുവൻ. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ആ പൂ കെട്ടുന്നവള് എന്നെക്കുറിച്ചിട്ട് എല്ലാവരോടും ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞു കൊടുത്ത് സച്ചിയെ കൊണ്ട് അമ്മയുടെ അടുത്ത് ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞൊപ്പിച്ചിട്ടാണ് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. കണ്ടില്ലേ, ഇവൻ ഒറ്റയൊരുത്തൻ കാരണമല്ലേ ഞാൻ അവരുടെ മുമ്പിൽ നാണം കെട്ട് നിന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അതെ, നീ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, നീ എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാനും കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഓരോ പണ്ട് സിനിമയിലേക്ക് ഓരോ കോമഡി ഉണ്ടായിരുന്നല്ലോ, ഒന്നിനും കഴിയില്ലെങ്കിൽ വല്ല ആണിയും പെറുക്കി വിഴുങ്ങാൻ, അത് ഇനി എന്നോട് നിന്നോട് എനിക്ക് പറയാനുള്ളൂ എന്ന് പറയാണേ. എന്നിട്ട് ശ്രുതിയുടെ നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ശ്രുതി എന്തായാലും ഇവൻ ആ ക്യാഷ് കൊടുത്തില്ലെങ്കിൽ ഞാൻ വീണ്ടും അവരുടെ മുമ്പിൽ നാണം കെടുകയുള്ളൂ, അതിന് പെട്ടെന്ന് തന്നെ അത് കൊടുക്കാനുള്ള വഴി കാണുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ആൻറ്റി അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അതെ, നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ ക്യാഷിനുള്ള ഏർപ്പാട് ചെയ്യുന്ന ചന്ദ്രമതി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് അമ്മേ ഇവളുടെ അച്ഛൻ അതിന് ജയിലിലല്ലേ? അപ്പോഴേക്കും ചന്ദ്രമതി മറുപടി പറയുന്നുണ്ട് കേട്ടോ, അതെ നിന്റെ ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ ക്യാഷ് അയച്ചു തന്നു, അപ്പോൾ ഇതിനും ശ്രുതി പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ടും ക്യാഷ് അയച്ചു തരും, അതിനുള്ള ഏർപ്പാട് പെട്ടെന്ന് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ വീണ്ടും തലകുനിച്ച് നിൽക്കും. നമ്മളെല്ലാവരും ഈ വീട്ടിൽ തലനിവർത്തി നടക്കണമെന്നുണ്ടെങ്കിൽ ആ ക്യാഷ് ഉടനെ തന്നെ കൊടുത്തേ മതിയാവൂന്ന് ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരു നിവർത്തിയില്ലാതെ ശ്രുതി ഇങ്ങനെ സമ്മതം മൂളുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി അവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി പോവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര തിരിച്ചു നിന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, അതെ ഇതിനെല്ലാം കാരണം ഞാൻ നിന്നെ പെറ്റതാണല്ലോ, ആ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. നിന്നെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ശ്രുതിയും ഇപ്പോൾ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം അമ്മ ഒറ്റ ഒരുത്തിയാണെന്നേ. അപ്പോഴേക്ക് ചന്ദ്ര ദേഷ്യപ്പെട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താടാ നീ പറഞ്ഞത്? ഞാൻ എന്ത് ചെയ്തെന്നാ പറഞ്ഞത്? അതെ, അമ്മയെ എന്നെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു, ഇല്ലെങ്കിൽ ആ സച്ചിയെ പ്രസവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ, അപ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് തന്നെ, ശ്രുതി നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതി അപ്പോൾ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതേടാ നീ പറഞ്ഞത് ഒരു കാര്യം ശരിയാണ്, ഞാനേ അവനെയല്ല പ്രസവിക്കാതിരിക്കേണ്ടിയിരുന്നത്, നിന്നെ പോലും പ്രസവിക്കാൻ പാടില്ലായിരുന്നു, ഇതിനൊക്കെ കാരണം നീയല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു വീണ്ടും ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ശ്രുതി അച്ഛനോട് പറഞ്ഞിട്ട് പൈസയ്ക്ക് എത്രയും പെട്ടെന്ന് ഏർപ്പാട് ചെയ്യുന്നു കേട്ടോ. എന്നാൽ ഇതിനെല്ലാം കെണിയിൽ അകപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയും വരേക്കും. Thank you for watching.